ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വി യു എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ thirty two H D Android T V ആയിട്ടാണ്. ആദ്യം നമുക്കിതിൻ്റെ കംപ്ലൈൻറ്റ് ഒന്ന് കാണാം. ടി വി നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, സ്ക്രീൻ ഫുള്ള് ബ്ലാങ്ക് ആണ്. അതുപോലെ സെൻട്രലായിട്ട് ടോപ്പ് സൈഡിൽ കുറച്ച് ലൈനുകളും കുറച്ച് കളേർഡായിട്ടുള്ള ലൈൻസൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഒരു ഫൈവ് ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്തൊരു ടി വിയാണ്. അഞ്ച് വർഷം ആയപ്പോഴത്തേനും ഇതുപോലെ ഡിസ്പ്ലേ ബ്ലാങ്ക് ആയി പോയി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് അതിനകത്ത് ലൈറ്റൊന്നും ചേഞ്ച്, ഇങ്ങനെ കളറൊന്നും ചേഞ്ച് ആവുന്നില്ല. അപ്പോൾ നമുക്ക് മനസ്സിലായി ഏകദേശം ഇതിനകത്ത് എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേ അല്ലെങ്കിൽ ഹാർഡ് പാനലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഡിസ്പ്ലേ മാറുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് മാറുന്നത്, അപ്പോൾ മാറിക്കഴിഞ്ഞാൽ ലൈഫ് കിട്ടുമോ, ഏതാണ് ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നതൊക്കെയാണ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലെ കടവന്ത്രയാണ്. എല്ലാ മോഡൽസിൻ്റെയും നമ്മൾ കംപ്ലയിൻറ്റുകൾ ചെയ്യുന്നതാണ്. ടി വി എല്ലാ ബ്രാൻഡുകളും കംപ്ലയിൻറ്റ് റെക്ടിഫൈ ചെയ്ത് അതിൻ്റെ സൊല്യൂഷൻ നമ്മൾ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഡിസ്പ്ലേ ഒരുവിധം നമുക്ക് തേർട്ടി ടു ഇഞ്ച് തൊട്ട് ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റി ഫൈവ് വരെയുള്ള ഡിസ്പ്ലേ ഇപ്പോൾ നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഇവിടെ നമ്മളതിൻ്റെ ടി വിയുടെ ബാക്ക് കവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മദർ ബോർഡും ഡിസ്പ്ലേ ഇവിടെ കാണാം. ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത് ബി ഒ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ ആണ്. അപ്പോൾ എന്താണ് ബി ഒ എന്ന് പറയുന്ന പാനൽ, അതിന് എന്തോ എന്തൊക്കെ ഗുണങ്ങളുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത നമുക്ക് ഓൾറെഡി വീഡിയോസിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ കൂടി പറയാം, നിലവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൽ കുറച്ചുകൂടെ ലൈഫും അതുപോലെ പിക്ചർ ക്വാളിറ്റിയും നല്ലതായിട്ടുള്ള ഡിസ്പ്ലേ ഉള്ള ഒരു ബ്രാൻഡാണ് ബി ഒ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മോഡലിൻ്റെ ഡിസ്പ്ലേ ആണ് ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ റീപ്ലേസ് ചെയ്യുന്നതും ഇതേ സെയിം ഡിസ്പ്ലേ തന്നെയാണ്. കാരണം ഈ ഒരു മദർ ബോർഡിനകത്ത് നമുക്ക് ഇൻബിൽട്ടായിട്ട് ഈ ഒരു ബി ഒ എന്ന് പറയുന്ന പാനലിൻ്റെ സർക്യൂട്ടാണ് അതിനകത്ത് ഇൻബിൽട്ടായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് വേറെ ഡിസ്പ്ലേ ഈ മോഡലിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ അഞ്ച് വർഷത്തോളം ലൈഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ കുറഞ്ഞ ബ്രാൻഡുകൾ അല്ലെങ്കിൽ വില കുറഞ്ഞ ടി വികളെ കമ്പയർ ചെയ്യുമ്പോൾ വലിയൊരു ലൈഫ് തന്നെയാണത്. അപ്പോൾ പതിനായിരം രൂപ വരെയൊക്കെ താഴെ വരുന്ന ചില ടി വികളിൽ വളരെ ക്വാളിറ്റി കുറഞ്ഞ ഡിസ്പ്ലേകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ടി വികൾ എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ വി യുവിൻ്റെയൊക്കെ ടി വി അഞ്ച് വർഷമൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഡിസ്പ്ലേ മാറുന്നതാണ് നല്ലതെന്നാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം നിങ്ങൾ വാങ്ങിക്കുന്ന ടി വികളിൽ നല്ല ഡിസ്പ്ലേ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ ടി വി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിലവിലുള്ള ടി വികളിൽ നല്ല ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബി ഒ ഇ ഡിസ്പ്ലേ വരുന്നതോ അല്ലെങ്കിൽ എൽ ജിയുടെ ഒക്കെ ഡിസ്പ്ലേ വരുന്ന ടി വികളാണെങ്കിൽ ആ ഡിസ്പ്ലേ തന്നെ മാറി ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അങ്ങനെ മാറിയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളുമുണ്ട്. വേറെ കംപ്ലയിൻസ് ഒന്നും ഇല്ല എങ്കിൽ അല്ലെങ്കിൽ മറ്റ് കംപ്ലയിൻറ്റുകളൊക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. നിലവിൽ ഡിസ്പ്ലേ മാത്രമാണ് കംപ്ലയിൻ്റ് എങ്കിൽ അത് മാത്രം മാറി ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഇവിടെ നമ്മളതിൻ്റെ ഫ്രെയിമൊക്കെ റിമൂവ് ചെയ്തിട്ട് ആ ഡിസ്പ്ലേ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എൽ ഇ ഡി ലൈറ്റ് നമ്മൾ മാറുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് എൽ ഇ ഡി മാറുന്നത് നിങ്ങൾക്ക് ആ വീഡിയോ തുടർന്ന് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ആ ഒരു കംപ്ലയിൻറ്റ് കൂടെ നമ്മൾ പരിഹരിച്ചിട്ടാണ് ഇതിൻ്റെ ഡിസ്പ്ലേ മാറുന്നത്. പിന്നെ ചിലർക്കുണ്ടാകുന്നൊരു ഡൗട്ടാണ് ഈ ഡിസ്പ്ലേ മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാറുമ്പോൾ ഈ പഴയൊരു പിക്ചർ ക്വാളിറ്റി കിട്ടുമോ എന്നുള്ളതൊക്കെ. അത് നിങ്ങൾക്ക് വീഡിയോയിൽ എൻഡിൽ കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ അതിനകത്തൊരു പിക്ചർ ഇട്ടിട്ട് വീഡിയോ ഇട്ട് കാണിക്കുന്നുണ്ട്. തേർട്ടി ടു ഇഞ്ചിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള ഡിസ്പ്ലേ നല്ലതാണ് എൽ ജിയും അതുപോലെ ബി ഒയും. രണ്ടും നമുക്ക് ഒരേ ഏകദേശം ഒരേ പിക്ചർ ക്വാളിറ്റിയും ലൈഫും തന്നെയാണ്. പക്ഷേ എൽ ജീനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ലൈഫ് കൂടുതലാണ് ബി ഒയ്ക്ക്. അപ്പോൾ അതുകൊണ്ടാണ് മിക്ക ടി വികളിലും ബി ഒ ഡിസ്പ്ലേക്ക് കുറച്ചധികം ലൈഫ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൽ ജി മോശമാണെന്നല്ല, പക്ഷേ എല്ലാ ടി വിയിലും നമുക്ക് ബി ഒ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് എൽ ജി നമ്മൾ പല ടി വികളിലും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുള്ളത്.
അപ്പോൾ ഇവിടെ നമ്മൾ അതിൻ്റെ ആ ഒരു ഡിസ്പ്ലേ റിമൂവ് ചെയ്ത് മാറ്റിയതിന് ശേഷം ടി വി ഒന്ന് ഓൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഓൺ ആക്കുമ്പോൾ നമുക്കിവിടെ കാണാം അതിനകത്തുള്ള എൽ ഇ ഡി ലൈറ്റ് ചെറിയൊരു വയലറ്റ് കളറായിട്ടുണ്ട്. എല്ലാ എൽ ഇ ഡികളും അങ്ങനെ ആയിട്ടില്ല, ചില എൽ ഇ ഡികൾ വയലറ്റ് കളറും അതുപോലെ അങ്ങനെ വെള്ള സ്പോട്ടുകളും വന്നിട്ടുണ്ട്. ഓരോ എൽ ഇ ഡിയുടെ ആ കറസ്പോണ്ടിങ് ആയിട്ടുള്ള മേലെ, അതായത് മേൽവശത്ത് ഇങ്ങനെ ഡോട്ടുകൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിനകത്തുള്ള എൽ ഇ ഡി ലൈറ്റും കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അത് പോയിട്ടില്ല, പക്ഷേ അതിൻ്റെ colour change ultra violet U V light ആയി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു വയലറ്റ് കളർ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് കുറേ നാൾ കഴിയുമ്പോഴത്തേനും ഇത് ഫുള്ള് കൂടി വന്ന് ഫുൾ വയലറ്റ് കളറാവും. അപ്പോൾ എൽ ജി അതുപോലെ സാംസങ്ങിനൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അത് കുറേ വർഷങ്ങൾ വർക്ക് ചെയ്തതിന് ശേഷമാണ് ഇത്തരത്തിൽ കളർ വൈറ്റ് ലൈറ്റ് മാറി അത് അൾട്രാ വയലറ്റ് ആവുന്നത്. അപ്പോൾ അത് ഒരുപാട് കാണുന്നത് കണ്ണിന് സ്ട്രെയിനും ചെറിയ കുട്ടികൾക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അത് ഒരുപാടായിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ റീപ്ലേസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ള രണ്ട് എൽ ഇ ഡി സ്ട്രിപ്പാണ്, അതായത് സ്ക്വയർ ഡോം വരുന്ന രണ്ട് എൽ ഇ ഡി സ്ട്രിപ്പാണ് വരുന്നത്. അഞ്ച് L E D three volt ആയിട്ടുള്ള രണ്ട് സ്ട്രിപ്പുകളാണ് ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത്. അത് സീരീസ് കണക്റ്റഡ് ആണ്. അപ്പോൾ അത് നമ്മൾ ഓരോന്നും ഇൻഡിവിജ്വലായിട്ട് തന്നെ മാറുന്നുണ്ട്, രണ്ടും മാറുന്നുണ്ട്. അപ്പോൾ എൽ ഇ ഡി ലൈറ്റ് പോകുമ്പോൾ എപ്പോഴും മാറുമ്പോൾ ഫുള്ളായിട്ട് തന്നെ മാറണം. അപ്പോൾ ഒരെണ്ണേ ചിലപ്പോൾ പോയിട്ടുണ്ടാവുള്ളൂ എങ്കിൽ പോലും ഫുള്ളായിട്ട് തന്നെ മാറുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ ഈ ഒരു എൽ ഇ ഡി നമ്മൾ മാറാതെ ഈ ഡിസ്പ്ലേ മാറിക്കഴിഞ്ഞാൽ ആ ഒരു ആ ഒരു വയലറ്റ് കളർ ഇതിനകത്ത് കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ എൽ ഇ ഡി ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഈ ഒരു ഡിസ്പ്ലേയും എൽ ഇ ഡി ഒക്കെ മാറി വരുമ്പോഴത്തേന് നമുക്കൊരു ആറായിരത്തഞ്ഞൂറ് രൂപയുള്ളിൽ കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ പലർക്കും തോന്നും ഇതൊരു റേറ്റ് കൂടുതലല്ലേ, കാരണം ഈ ഒരു വിലയ്ക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടെ പൈസ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടി വി ഇപ്പോൾ പുതുതായിട്ട് വാങ്ങിക്കാൻ പറ്റുമെന്നൊക്കെ ചിലർക്കെല്ലാം ഡൗട്ട് തോന്നാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ടി വിയിലും ഇത്തരത്തിൽ ഒരു അഞ്ച് കൊല്ലം നിൽക്കുന്ന ഡിസ്പ്ലേ ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഇനി അല്ല നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഉറപ്പില്ല, നിങ്ങളുടെ നിലവിലുള്ള ടി വി വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല എങ്കിൽ ഡിസ്പ്ലേ മാറുന്നതാണ് നല്ലതെന്നാണ് ഞാൻ എൻ്റെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിനകത്ത് നമുക്ക് ആൾമോസ്റ്റ് ഒരു അഞ്ച് വർഷത്തോളം ലൈഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന കംപ്ലൈൻറ്റുകൾ നമുക്ക് ചിലതൊക്കെ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റാറുണ്ട്. പക്ഷേ ഈ അഞ്ച് വർഷമായാലും ആറ് വർഷമായ ടി വികളിൽ റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം അതിന് ലൈഫ് കിട്ടും നിങ്ങളൊന്ന് ആലോചിക്കുക. ഓൾമോസ്റ്റ് ഒരു ലൈഫ് ആറ് വർഷം ഒരു മാക്സിമം ഏഴ് വർഷമൊക്കെയാണ് ഈ ഡിസ്പ്ലേയിൽ കിട്ടാറുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അധികമൊന്നും ഓടാറില്ല. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റ് റെഡിയാക്കി കഴിഞ്ഞാൽ വർക്ക് ചെയ്യും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രം അത് റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുക. അല്ലാതെ ഒരുപാട് പൈസ റിപ്പയറിങ്ങിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നത് ശരിക്കും ഒരു മണ്ടത്തരമാണ്. അത് എല്ലാ ഡിസ്പ്ലേയുടെ കാര്യമില്ല, ചില കംപ്ലൈൻറ്റുകൾ നമുക്ക് റിപ്പയർ ചെയ്ത് ശരിയാക്കി എടുക്കാൻ പറ്റും. ഡിസ്പ്ലേയിൽ ഇൻറ്റേർണൽ ഷോർട്ട് വരുന്ന അല്ലാത്ത കംപ്ലൈൻറ്റുകൾ, ഈ ലൈൻസ് വരുന്നത്, വെർട്ടിക്കൽ ലൈൻ, അതുപോലെ കോഫ് പോകുന്നത്, സ്കേലാർ ബോർഡിനകത്ത് കംപ്ലൈൻറ്റ് വരുന്നതൊക്കെ നമുക്ക് പെർമനൻ്റ് ആയിട്ട് റിപ്പയർ സൊല്യൂഷൻ ഉള്ളതാണ്. അല്ലാതെ ഡിസ്പ്ലേ ഷോർട്ട് ആവുന്നതിൽ നമുക്ക് പെർമനൻറ്റ് സൊല്യൂഷൻ ഇല്ല. അപ്പം അങ്ങനത്തെ കംപ്ലൈൻറ്റ് കംപ്ലൈൻ്റ് ആണ് നിങ്ങൾ ടി വിക്കെങ്കിൽ ഡിസ്പ്ലേ മാറുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇവിടെ നമ്മളതിൻ്റെ എൽ ഇ ഡി മാറി. ഇപ്പം നിങ്ങൾക്ക് കാണാം അതിൻ്റെ ശരിക്കുള്ള കളറായിട്ടുണ്ട്. എൽ ഇ ഡിക്ക് വയലറ്റ് കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പുതിയതായിട്ട് ഇടാൻ പോകുന്ന ഇതിൻ്റെ ഡിസ്പ്ലേ. ഇത് നേരത്തെ ഉണ്ടായിരുന്ന അതേ ഡിസ്പ്ലേ തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിൽ നമുക്ക് വേറെ ഡിസ്പ്ലേ യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ടീക്കോൺ ബോർഡിനകത്ത് വരുന്ന ആ ഒരു സർക്യൂട്ട് ഈ ഒരു മദർ ബോർഡ്, ടി വിയുടെ മദർ ബോർഡ് ഇൻബിൽറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ ഡിസ്പ്ലേ നമുക്ക് ഇതിനകത്ത് ഇടാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിൽ ടി വികൾ ഡിസ്പ്ലേ മാറുന്ന സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങൾക്ക് പുതുതായിട്ടുള്ള ടി വികൾ അല്ലെങ്കിൽ പുതിയ ടെക് പുതിയ ഫീച്ചേഴ്സാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിയ ടി വി തന്നെ വാങ്ങിക്കാം. ഇനിയല്ല ടി വി നമുക്ക് കുറേ നാളാണ് കിട്ടുന്നതെങ്കിൽ വേണ്ട, അങ്ങനെ ലൈഫ് കിട്ടുന്നതെങ്കിൽ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, അതിനകത്ത് ഡിസ്പ്ലേ ഇടുമ്പോൾ നല്ല ഡിസ്പ്ലേ തന്നെ ഇടുക. കുറച്ച് ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ നാല് വർഷം നിങ്ങൾക്ക് നോർമൽ ടി വി ആയിട്ടൊക്കെ യൂസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ലൈഫാണ് കൂടുതൽ വേണ്ടതെങ്കിൽ ഇത്തരത്തിൽ നല്ല ഡിസ്പ്ലേ ഉള്ള ടി വികൾ വാങ്ങിക്കുക, അല്ലെങ്കിൽ നല്ല ഡിസ്പ്ലേകൾ അപ്ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഇവിടെ കാണാം നമ്മൾ നേരത്തെ ഉണ്ടായ ഒരു സർക്കിളുകൾ, ഒരു ഡോട്ടുകളൊന്നും ഇപ്പോൾ കാണാനില്ല. എൽ ഇ ഡി മാറിയപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. വളരെ പെർഫെക്റ്റ് ആയിട്ടുണ്ട് ആ ലൈറ്റുകളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ഡിസ്പ്ലേ അവിടെ പ്ലേസ് ചെയ്യാം. അതിന് ഇന്നർ സൈഡിലുള്ള ഒരു ഫിലിം നമുക്ക് റിമൂവ് ചെയ്തിട്ട് ഡിസ്പ്ലേ പ്ലേസ് ചെയ്യാം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ടി വിയുടെ ഡിസ്പ്ലേ ഇൻറ്റേർണൽ ഷോർട്ടായി വരുന്ന ഡിസ്പ്ലേകൾക്ക് അധികം ലൈഫ് കിട്ടാറില്ല. അത് ഓരോ ഡിസ്പ്ലേ അനുസരിച്ചിരിക്കും അതിൻ്റെ ലൈഫ്. അപ്പോൾ നിങ്ങൾ repair ചെയ്യാൻ പോവുകയാണെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കുക, അതിൻ്റെ ലൈഫ് കിട്ടുമോ, അല്ലെങ്കിൽ ഒരു ഒരുപാട് പൈസ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കുക. പുതിയ ഡിസ്പ്ലേ മാറുന്നതാണോ അല്ലെങ്കിൽ repair ചെയ്യുന്നതാണോ നല്ലതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം ഈ ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കുക. നിങ്ങളുടെ വീട്ടിൽ നോർമൽ യൂസാണ്, അല്ലെങ്കിൽ സെറ്റപ്പ് ബോക്സോ അല്ലെങ്കിൽ നോർമൽ ഒരു എച്ച് ഡി കണ്ടൻറ്റ് മാത്രമേ നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ലൈഫാണ് കൂടുതൽ വേണമെങ്കിൽ നിലവിലുള്ള ടി വിയിൽ നല്ല ഡിസ്പ്ലേ ഇട്ടിട്ട് ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അതല്ല നിങ്ങൾക്ക് ഫീച്ചേഴ്സുള്ള പുതിയ മോഡൽ ടി വി ആണ് വാങ്ങുന്നതെങ്കിൽ പുതിയ മോഡലിലോട്ട് പോവാം. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് അതിനകത്തുള്ള ഡിസ്പ്ലേയും അതുപോലെ എൽ ഇ ഡിയും മാറി പുതുതായിട്ട് തന്നെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട് ഡിസ്പ്ലേയും എൽ ഇ ഡിയും. അപ്പോൾ ഈ ഒരു ടി വിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ലൈഫ് ഇനിയും ഒരു അഞ്ച് വർഷം കൂടെ ഈ ഡിസ്പ്ലേ ഓടും, അതുപോലെ തന്നെ എൽ ഇ ഡിയും വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെ ചാനലിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് നമ്മൾ ടി വി ഡിസ്പ്ലേ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നുള്ളത്. കാരണം അതിന് മെയിൻ കാരണം ഇത് തന്നെയാണ്. നമ്മൾ കുറേ മുമ്പ് വന്നിരുന്ന പല ടി വികളിലും ഡിസ്പ്ലേ ഒക്കെ repair ചെയ്ത് കൊടുത്തിട്ട് ചിലതൊക്കെ പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് ആവാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഒരുവിധം ഡിസ്പ്ലേകളൊക്കെ അവൈലബിൾ ആണ്. അതായത് മാറാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് പല ഡിസ്പ്ലേകളും നിലവിൽ അവൈലബിൾ ആണ്, പല സൈസിലും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ നല്ല ഡിസ്പ്ലേകളാണ് ഈ എൽ ജിയും ബി ഒ ഒക്കെ എന്ന് പറയുന്നത്. ബാക്കിയുള്ളത് മോശമാണെന്നല്ല, അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു ഡിസ്പ്ലേക്ക് കുറച്ച് ലൈഫും പിക്ചർ ക്വാളിറ്റിയും ഇമ്പ്രൂവ് ആയതുകൊണ്ടാണ് നമ്മളിവിടെ ഇത് യൂസ് ചെയ്യുന്നത്. ഓരോ ഡിസ്പ്ലേക്ക് അതിൻ്റെതായ പ്രത്യേകതകളും അതുപോലെ തന്നെ ദോഷങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് നിലവിൽ ലൈഫും പിക്ചർ ക്വാളിറ്റിയും കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ബി ഒയുടെ ഡിസ്പ്ലേ കൂടുതൽ വീഡിയോസിലോ അല്ലെങ്കിൽ കൂടുതൽ ടി വിയിലോ അപ്ഗ്രേഡ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഡിസ്പ്ലേ പ്ലേസ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഫ്രെയിമും അവിടെ അതിനകത്ത് ലോക്ക് ചെയ്തിട്ട് താഴെ സ്ക്രൂ കൂടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പല ആളുകളും ചോദിക്കാറുണ്ട് ഡിസ്പ്ലേ ഈ ലേസർ മെഷീനിൽ ഡിസ്പ്ലേ repair ചെയ്യുന്ന കൂടുതൽ കാലം നിൽക്കുമോ അല്ലെങ്കിൽ അതാണോ നല്ലതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഏത് മെത്തേഡ് ചെയ്താലും ഡിസ്പ്ലേ ഇൻറ്റേർണൽ ഷോർട്ടായിട്ടുള്ളത് repair ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാൾ മാത്രമേ അതിന് ലൈഫ് കിട്ടാറുള്ളൂ. അത് ഓരോ ഡിസ്പ്ലേയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിൻ്റെ ലൈഫ് എത്രത്തോളം കിട്ടുന്നുള്ളത്. അപ്പോൾ അത് ചോദിച്ച് മനസ്സിലാക്കി മാത്രം ഡിസ്പ്ലേ repair ചെയ്യാം. ഇവിടെ നമ്മൾ ആ ഒരു ഡിസ്പ്ലേ കണക്ട് ചെയ്തിട്ടുണ്ട് മദർ ബോർഡുമായിട്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഓൺ ചെയ്ത് നോക്കാൻ പോവുകയാണ്. നമ്മൾ പിക്ചറൊക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ അതിൻ്റെ ബാക്ക് കവറും കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ള ബി ഒ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഹാർഡ് പാനൽ അല്ലെങ്കിൽ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിനെ എ പ്ലസ് ഗ്രേഡ് എന്ന് പറയാൻ കാരണം, എത്തരത്തിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ കളറൊന്നും ചേഞ്ച് ആവില്ല. ഹാർഡായിട്ടുള്ള പാനലിലെ ഒരു പ്രത്യേകതയാണ് ഡിസ്പ്ലേയുടെ ഉള്ളിലുള്ള ലൈറ്റൊന്നും പുറത്തോട്ട് അങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ വരില്ല. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ നിന്നാണ് ടി വി എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ടി വികൾ കാണുമ്പോൾ കൺഫ്യൂസ്ഡ് ആവും, ഇതിനകത്ത് ഏതാണ് നല്ല ടി വി, അല്ലെങ്കിൽ ഒരുപാട് ഫീച്ചറുള്ള ടി വി ഒക്കെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഏതാണ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ലൈഫാണ് കൂടുതൽ വേണമെങ്കിൽ ഇത്തരത്തിൽ ഡിസ്പ്ലേ ഇങ്ങനെ ടാപ്പ് ചെയ്ത് നോക്കി ചെക്ക് ചെയ്യുക. ഡിസ്പ്ലേ ഹാർഡാണ് ഹാർഡ് പാനലാണോ ചെക്ക് ചെയ്ത് നോക്കി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്പ്ലേക്ക് ലൈഫ് എന്തായാലും കൂടുതൽ കിട്ടും. ഇനി എല്ലാ ഫീച്ചേഴ്സാണ് നിങ്ങൾ നോക്കണമെങ്കിൽ ഈ രണ്ടും, അതായത് ഡിസ്പ്ലേയും ഹാർഡ് പാനലാണ് ഫീച്ചേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ടി വി തന്നെ എടുത്തോളൂ, നിങ്ങൾക്ക് ബഡ്ജറ്റ് ഓക്കെ ആണെങ്കിൽ.
അല്ലാതെ നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറവുള്ള ടി വികൾ നോക്കുമ്പോൾ ഇത്തരത്തിൽ ചെക്ക് ചെയ്തെടുക്കാം. ഹാർഡ് പാനൽ വരുന്ന ഡിസ്പ്ലേ ഉള്ള ടി വികൾ ഒരു പതിനായിരത്തിന് താഴെയുള്ള പല ബ്രാൻഡുകളും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിൽ നിന്നാണ് എടുക്കണമെങ്കിൽ ഇത്തരത്തിൽ ചെക്ക് ചെയ്ത് നോക്കിയെടുക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേയുടെ പുറത്ത് ഒട്ടിച്ചിട്ടുള്ള ഒരു ബാർ കോഡ് അല്ലെങ്കിൽ ആ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിനകത്ത് ഏതാണ് ഡിസ്പ്ലേ എന്നുള്ളത് അറിയാൻ പറ്റും. അതെല്ലാ ടി വിയിലും അത് ഒട്ടിച്ച് കാണാറില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡിസ്പ്ലേ ഏതാണെന്ന് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ച ഇത്ര കാര്യമുള്ളൂ. നിങ്ങൾ ഡിസ്പ്ലേ മാറുമ്പോൾ അല്ലെങ്കിൽ അത് മാറിയിടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഏത് ഡിസ്പ്ലേ ആണ് നല്ലത് യൂസ് ചെയ്യുക, അപ്പോൾ വാങ്ങിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിലവിലുള്ള ടി വികളിൽ ഏതാണ് ഡിസ്പ്ലേ, അത് അല്ലെങ്കിൽ അത് തന്നെ മാറണോ അതോ വേറെ ടി വി എടുക്കണോ എന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു മോഡലിൽ നമ്മൾ പറഞ്ഞ ബി ഒയുടെ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പിക്ചറിൻ്റെ ഒരു പെർഫോമൻസ് നമുക്കൊന്ന് കാണാം. അതുപോലെ ആ ഒരു എത്രത്തോളം ഔട്ട്പുട്ട് തരുന്നുണ്ട്, അതിൻ്റെ കളർ അക്യുറസി ഒക്കെ നമുക്ക് ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടുന്നത് കാണാം. അപ്പോൾ അതെല്ലാം ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും എന്താണ് ഈ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേയുടെ പ്രത്യേകത, അല്ലെങ്കിൽ എൽ ജിയുടെ I P S ഒക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ പിച്ച് അതന്നെയാണ് സെലക്ട് ചെയ്യാൻ എന്താണ് പറയാനുള്ള കാരണം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഏത് ആംഗിൾ നോക്കുമ്പോൾ നമുക്ക് ഒരേ കളറും ഒരേ പിക്ചറും ആയിരിക്കും ഇത്തരത്തിലുള്ള ഡിസ്പ്ലേയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് വി എ പാനലുകളാകുമ്പോൾ പല ആംഗിളിലും നമുക്കത് നോക്കുമ്പോൾ അതിനകത്ത് ഷെയ്ഡുകളൊക്കെ പോലെ തോന്നാറുണ്ട്. അപ്പോൾ ഈ ഒരു വിഷ്വൽസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ പിക്ചർ എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ടി വി റിലേറ്റഡ് ഉള്ള ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്നു, ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാം, ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ടി വിയിൽ ഇത്തരത്തിൽ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലെ കടവന്ത്രയാണ്. അപ്പോൾ എല്ലാ ബ്രാൻഡിൻ്റെയും ടി വികൾ നമ്മൾ റിപ്പയർ ചെയ്യാറുണ്ട്. നമ്മൾ കൂടുതലും ഇപ്പോൾ ഡിസ്പ്ലേ റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ കാരണം ഇതാണ്. കാരണം ഇപ്പോൾ കൂടുതൽ വരുന്ന ടി വികൾക്ക് ഡിസ്പ്ലേയുടെ റിലേറ്റഡ് ആയുള്ള ഇഷ്യൂ ആയതുകൊണ്ടാണ് നമ്മൾ കൂടുതലായി ചെയ്യുന്നത്. അല്ലാതെ ബാക്കിയുള്ള വർക്കുകൾ ചെയ്യുന്നതല്ല. L E D back light മാറാറുണ്ട്, ബോർഡ് റിലേറ്റഡ് ഇഷ്യൂ ചെയ്യാറുണ്ട്, അതുപോലെ സ്മാർട്ട് ടി വി ആൻഡ്രോയിഡായിട്ട് കൺവേർട്ട് ചെയ്യാറുണ്ട്, കുറേ വർക്കുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് എൻക്വയറി അത് വിളിച്ച് അന്വേ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് അതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോസ് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത്തരത്തിൽ പുതിയ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.